സംഘപരിവാർ നിങ്ങളെ വലിയ ആക്രമിച്ച് അധിക്ഷേപ ഭാഷയിലൊക്കെ പറയുന്നത് കേട്ടിരുന്നു.
വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സംഘപരിവാർ.
അപ്പോൾ ഞാൻ കണ്ടിരുന്നു. ഞാനിപ്പോൾ അതിനിപ്പോൾ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുക നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്. നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതെന്താ ഈ Vedan ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ഒരു വിചാരം എന്താ തോന്നുന്നത്?
നമ്മൾ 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 പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അതിന് അങ്ങനെ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ്.
ഈ ആക്രമണം വേടനെതിരെയല്ല, വേടന്റെ വരികൾക്കും പാട്ടിനുമെതിരെയാണ്.
നമ്മൾ മുന്നോട്ട് മുന്നോട്ട്
ഇത് ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്
അവര് ചോദിക്കുന്ന ഒരു
Vedan മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്നാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും Vedan മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
അവർ ചോദിക്കുന്നത്
ഇതിലിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം, അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ ശശികല പറയുന്ന ഒരു കാര്യത്തിലെ Vedan എന്തിനു റാപ്പ് ചെയ്യുന്നു, അത് കുലത്തൊഴിലാണോ എന്നൊക്കെ ചോദിക്കുന്നത് എന്തായിരിക്കും ഇങ്ങനെ ചോദിക്കാൻ കാരണം?
ഗോത്ര ഗോത്രകലയല്ല ഗോത്രകലയല്ലെന്നാണ്.
എന്തായിരിക്കും ഉദ്ദേശം?
അതിൻ്റെ അത് അതിൻ്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിയടാ എന്നുള്ള സാധനമാണെന്ന്.
രക്ഷപ്പെടണ്ട.
അതാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയാനെ. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടയില്ലാണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയാനെ.